എനിക്ക് നമ്മുടെ ഹൈക്കമാൻഡും നമ്മുടെ പ്രഭാരിയും എല്ലാവരും
അയ്യോ, ഇത് പുതുതായിട്ട് ചവിട്ടുകൊള്ളാൻ വന്ന ആളാ, അല്ല മാനേജറാൻ വന്ന ആളാ.
അധികാരത്തിൽ കൊണ്ടുവരാൻ B J P N D എനെ അധികാരത്തിൽ കൊണ്ടുവരണം കൊണ്ടുവരാനാണ് എന്റെ ദൗത്യം.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ,
ഇത് പൂർത്തീകരിച്ച് മാത്രമേ ഞാൻ മടങ്ങിപ്പോകുള്ളൂ.
അയ്യേ, യവന് മലയാളം അറിഞ്ഞൂടാ.
ഓ പിന്നെ നമ്മുടെ ഹൈക്കമാൻഡിലുള്ളമാരൊക്കെ ഹിന്ദി മലയാളമൊക്കെ പഠിച്ചിട്ടല്ലേ നേതാവായത്.
ഇതൊരു മഹാസംഭവമാണ്. എന്റെ ഈ നേട്ടത്തിൽ ഓരോ മലയാളിയും അഭിമാനം കൊള്ളണം. ഇതൊരാഘോഷമാക്കി മാറ്റണം.
അദ്ദേഹം പറഞ്ഞത് ബി ജെ പിയെ അധികാരത്തിലേറ്റിയതിനു ശേഷം മാത്രമേ ഞാൻ കേരളം വിടുകയുള്ളൂ എന്നാണ്.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. അങ്ങനെ ആക്കണ്ട.
ഒരു വിലയിരുത്തൽ വന്നതിനെ സംബന്ധിച്ച് ശ്രീ സുരേന്ദ്രൻ ഇവിടെ പരാമർശിച്ചെങ്കിൽ
നമ്മൾ ചതിക്കുന്നത് നമ്മുടെ കൂടെയുള്ള ആളായിരിക്കും.
ഞാൻ അതിനോട് ഒരു വാക്കുകൂടി ചേർക്കുവാൻ ആഗ്രഹിക്കുന്നു. അവരുടെ വിലയിരുത്തൽ ഇത് സൈദ്ധാന്തികമായ ഐഡിയോളജിക്കൽ വേരിയന്റ് അല്ലെങ്കിൽ ഒരു വ്യതിയാനം സംഭവിക്കാൻ പോകുന്നു എന്ന ഭയപ്പാടോടെ
അർത്ഥം എന്താണാവോ അങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാവുക?
അവർ മനസ്സിലാക്കിയെങ്കിൽ ഇല്ല, അവിടെ കൈയടിക്കരുത്. കൈയടിക്കാൻ ഞാൻ ഒരു അവസരം തരാം.
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
ഇയാൾക്ക് ഭ്രാന്താണ്. എനിക്ക് ഭ്രാന്തോ? എപ്പോ?
അതൊക്കെ മേലെ.
ഇവന് ഭ്രാന്ത് മാത്രമല്ല, വട്ടും കിറുക്കും എല്ലാം കൂടെ ഉണ്ട്. കഷ്ടമല്ലേ
എന്ന് പറയുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഇനി കാണുവാൻ പോകുന്നത്.
ഇങ്ങനെയൊരു ജന്മം.
നമുക്ക് പല പ്രദേശങ്ങളും കേരളത്തിൽ എടുക്കുവാനുണ്ട്. ആ എടുക്കുവാനുള്ള തയ്യാറെടുപ്പിൽ ആ അത് ശരി, ആ വാക്ക് കേട്ടാലേ നിങ്ങൾക്ക് ത്രസിക്കൂ അല്ലേ?
അല്ലേലും കുറെ നാളായിട്ട് ആശാൻ ആത്മവിശ്വാസത്തിന് കൂടുതൽ.
നമ്മൾ കേരളം മൊത്തം ഭാരതത്തിന് വേണ്ടി, ശ്രീ നരേന്ദ്രമോദിക്ക് വേണ്ടി കേരളം മൊത്തം ഇങ്ങ് എടുക്കുവാൻ പോവുകയാണെന്ന് ആഞ്ഞടിച്ച് പ്രഖ്യാപിക്കണം ഈ നിമിഷം.
മുതുമുത്തച്ഛന്മാർ ചെയ്ത പുണ്യം കൊണ്ടാ കാറ്റ് പോകാതെ ഇവിടെ ഇപ്പൊ എങ്ങനെ നിൽക്കുന്നു.
എന്റെ ചോര കണ്ടാലേ ഇവനൊക്കെ തൃപ്തി വരെയുള്ളൂ.
ഇപ്പോൾ താങ്കളെ കാണുമ്പോൾ ഒരു അല്ലെങ്കിൽ താങ്കളുടെ പ്രവർത്തനവും എല്ലാം നോക്കുമ്പോൾ ഒരു ഒരു ടിപ്പിക്കൽ പൊളിറ്റീഷ്യൻ മാത്രമല്ല എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ
പക്ഷെ എനിക്കതത്ര വിശ്വാസമില്ല.
എന്തെങ്കിലും തരത്തിൽ നമുക്ക് പോസിറ്റീവായിട്ടും കോൺട്രിബ്യൂട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്ന രാഷ്ട്രീയക്കാരനാണോ താങ്കൾ?
ഞാൻ എപ്പോഴും കേരളം മുമ്പോട്ട് പോകണം എന്ന് വിചാരിക്കുന്ന ആളാണ്. ഞാൻ ഇന്നും പറയുന്നു
ആണല്ലോ, അത് മറക്കരുത്.
ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഈ സർക്കാരിനോട് ഞങ്ങൾ സഹായിക്കാം എന്ന് പറയാൻ വേണ്ടിയിട്ട് താങ്കൾക്ക് ഈ സർക്കാരിനോട് എന്താണ് പറയാനുള്ളത്? ഞങ്ങൾ സഹായിക്കും, ഇങ്ങനെയുള്ള മാറ്റങ്ങൾ വരുത്തൂ എന്ന് പറയാൻ എന്താണുള്ളത്?
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ
ഞാൻ ഏറ്റവും വലിയ സഹായം അവർ റിസൈൻ ചെയ്തിട്ട് അവിടെ ഗവൺമെന്റ് മാറ്റണം.
Very funny.
അതാണ് റിയലിസ്റ്റിക്. നമ്മൾ പ്രാക്ടിക്കലായിട്ട് നമ്മൾ സംസാരിക്കാം. ഞാൻ അവിടെ ഞാൻ തയ്യാറാണ് പറയാൻ. ആശാ വർക്കേഴ്സിന് ഞാൻ അവിടെ പോയി പറഞ്ഞു, ഞാൻ എന്താ പറഞ്ഞത്?
ഞാൻ പറയുന്നതാ ടേംസ് ആൻഡ് കണ്ടീഷൻ, ഞാൻ പറയുന്നതേ നടക്കൂ.
കാശ് തന്നില്ല. അവര് ഈ ചില്ലറ കാശ് കൊടുക്കാൻ സെൻട്രൽ ഗവൺമെന്റ് ബ്ലെയിം ചെയ്യണോ? അങ്ങനെ അങ്ങനത്തെ സ്ഥിതി ആയിരിക്കുന്നോ?
സെൻട്രലിന് പൈസ കിട്ടാനുണ്ട്.
അപ്പൊ വേറെ കാശൊന്നുമില്ലേ? അപ്പോ ഓക്കെ, സെൻട്രൽ ഗവൺമെന്റ് ചെക്ക് കുറച്ച് ഡിലേ ആയി പോയാൽ നമ്മൾ ആശാ വർക്കേഴ്സിന് കാശ് കൊടുക്കില്ല എന്നാ പറഞ്ഞത്.
അത് പിന്നെ രാഷ്ട്രീയമല്ലേ സാർ, ചിലപ്പോ ചില തിരുമാറികളൊക്കെ കാണും.
അത് നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ ഈ ഐഡിയോളജിക്കൽ ഫുട്ബോൾ കളിച്ച് കളിച്ച് ഇനി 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 ഒരു
ചേട്ടന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലേ?
ഇന്ന് അഞ്ചു കൊല്ലം അത് ചെയ്താൽ സ്ഥിതി കുറച്ചൊരു ഇറിക്കവറബിൾ ആവുന്നതാണെന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.
വയനാട് ഫിനാൻഷ്യൽ പാക്കേജിന്റെ കാര്യത്തിൽ പൈസ അനുവദിക്കുന്നു എന്ന് പറയുന്നു, അത് വായ്പയായിട്ട് അനുവദിക്കുന്നു.
ഞാൻ ഏറ്റു.
മാർച്ച് തേർട്ടി ഫസ്റ്റിന് മുമ്പ് യൂട്ടിലൈസേഷൻ നടത്തണമെന്ന് കേന്ദ്ര സർക്കാരിന്റെ മാർഗനിർദ്ദേശത്തോടു കൂടിയാണ് കൊടുക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹൈക്കോടതി പറഞ്ഞു കേന്ദ്ര സർക്കാരിന് എങ്ങനെ അങ്ങനെ പറയാൻ പറ്റും എന്ന് പറയുന്നു.
ബുദ്ധി നിങ്ങൾക്ക് കുറവാണെന്നറിയാം.
അപ്പൊ അങ്ങനെ നടക്കാൻ പറ്റാത്ത കാര്യങ്ങൾക്ക് പൈസ അനുവദിച്ചിട്ട് കേരളം എങ്ങനെ ചെയ്യാൻ പറ്റും?
അല്ല, ഞാൻ ഇന്ന് ആ ഇതിപ്പോ എല്ലാ ഡിസ്പ്യൂട്ടും ഞാൻ ഇന്ന് ഇന്നത്തെ
ഇല്ല, കഴിയില്ല, കഴിയില്ല.
എന്നെ കൊല്ലരുത്.
എനിക്ക് തന്ന ദൗത്യം ഇതാണ്, N D A B J പിന്റെ സർക്കാർ അധികാരത്തിൽ കൊണ്ടുവരണം. അതാണ് എന്റെ മിഷൻ.
സ്വാമി, സ്വാമിയുടെ ഈ വക ബുദ്ധി ഒന്നും ഇവിടെ ചെലവാവില്ല.
തൽക്കാലം ഇത്രയും മതി.